ജനവാസ മേഖലയിൽ കടുവയുടെ സാന്നിധ്യം നിത്യസംഭവമായിട്ടും കൂട് സ്ഥാപിക്കാത്ത വനംവകുപ്പ് നടപടിക്കെതിരെ ജനകീയ പ്രതിഷേധം. കോട്ടോപ്പാടം പഞ്ചായത്തിലെ അമ്പലപ്പാറ, കാപ്പുപറമ്പ് വാർഡുകളിലെ ജനങ്ങളാണ് ശനിയാഴ്ച അമ്പലപ്പാറ മാതൃക ഫോറസ്റ്റ് സ്റ്റേഷൻ ഉപരോധിച്ചത്.
പ്രകടനമായി എത്തി ഓഫീസിലേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ച പ്രതിഷേധക്കാരെ പോലീസ് ബലം പ്രയോഗിച്ചു മാറ്റി. കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ അഞ്ചിലധികം തവണയാണ് കാപ്പുപറമ്പ്, തുളക്കല്ല് പാലം, തൊടുകാട് എന്നിവിടങ്ങളിൽ നാട്ടുകാർ കടുവയെ നേരിട്ട് കണ്ടത്. വിവരം അധികൃതരെ അറിയിച്ചിട്ടും നടപടി വൈകുന്നതാണ് വലിയ പ്രതിഷേധത്തിന് കാരണമായത്. ഉപരോധത്തെ തുടർന്ന് നടന്ന പൊതുയോഗം N Shamsuddin M L A ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് അംഗം റഷീദ് ആലായൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അസീസ് ഭീമനാട്, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ പി ഉമ്മർ, അംഗങ്ങളായ ദീപ ഷിൻഡോ, സൈനുദ്ദീൻ താളിയിൽ, സ്മിജിത, ഷാനീർ മണലടി, O P Nijas, C P M local secretary Manoj, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ഉമ്മർ മനച്ചിത്തൊടി എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് എം എൽ എയുടെയും ജനപ്രതിനിധികളുടെയും നേതൃത്വത്തിൽ ഡി എഫ് ഒ സി അബ്ദുൽ ലത്തീഫുമായി നടത്തിയ ചർച്ചയിൽ പ്രദേശത്ത് എത്രയും വേഗം കൂട് സ്ഥാപിക്കുമെന്ന് ഉറപ്പു നൽകി.
ഒളിച്ചിരിക്കുന്ന റബ്ബർ തോട്ടത്തിലോ മറ്റോ ഉണ്ടെങ്കിൽ, ആ, പല സ്ഥലങ്ങളിലും റബ്ബർ തോട്ടങ്ങൾ, ചില കാട് അടിക്കാടുള്ള റബ്ബർ തോട്ടങ്ങളുണ്ട്. അപ്പോൾ അത്തരം സ്ഥലങ്ങളിൽ ഉണ്ടെങ്കിൽ അതിനെ ഓടിക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ നമ്മൾ നമ്മൾ ഒരു കോമ്പിംഗ് ഓപ്പറേഷൻ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിൽ ആവശ്യമായ ജീവനക്കാരെ ആ, ഞങ്ങൾ കൊണ്ടുവരും. കൂടാതെ ഇന്ന് പി ആർ ടി നാളെ നാളെ നാളെയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം അതിന് പി ആർ ടി മെമ്പേഴ്സിന്റെ സഹായം വേണം. അതേപോലെ ഞങ്ങൾ വാർഡിനെ വാർഡ് മെമ്പറെ അറിയിക്കാം. ആ, ജ- നാട്ടുകാരെ കൂടി സഹായം ഉണ്ടെങ്കിൽ എളുപ്പമായിരിക്കും. ഒരുപാട് ആൾക്കാർ വരരുത്. അപ്പൊ തെരഞ്ഞെടുക്കപ്പെട്ട ആൾക്കാർ മാത്രമേ വരാവൂ എന്നും കൂടി ആ, പറയാണ്. അപ്പോൾ അതിന് നാട്ടുകാരുടെ സഹായം വേണം. കൂടാതെ ഇന്ന് രാത്രിയായിട്ട് ആർ ആർ ടിയിൽ ഒരു മൂന്ന് ആ, വണ്ടി ടീം മിനിമം ആ, ഇവിടെ പെട്രോളിംഗ് നടത്തുന്നതായിരിക്കും. പിന്നെ ഈ ഏഹ്, സാർ പറഞ്ഞ പോലെ ബാക്കി ഏഹ്, കൂട് വെക്കുന്നതിന്റെ നടപടിക്രമങ്ങൾ എത്രയും വേഗം, അത് ഇന്ന് തന്നെ അതിന്റെ നടപടിക്രമങ്ങൾ തുടങ്ങുന്നതുമായിരിക്കും. ഇതാണ് ഇത് സംബന്ധിച്ച് ഏഹ്, പറയാനുള്ളത്. അതിന് മേൽനോട്ടം ഞാൻ നേരിട്ട് തന്നെ നൽകുന്നതായിരിക്കും.
നിലവിലുള്ള രണ്ട് ക്യാമറകൾക്ക് പുറമെ എട്ട് ക്യാമറകൾ കൂടി ഉടൻ സ്ഥാപിക്കാനും നിരീക്ഷണം ശക്തമാക്കാനും വനംവകുപ്പ് തീരുമാനിച്ചു. C C N Chethallur.